സ്വപ്നങ്ങൾ കാണാനും വെല്ലുവിളികളെ മറികടന്ന് ആ സ്വപ്നത്തിൽ എത്തിച്ചേരാനും വരും തലമുറയ്ക്ക് പ്രചോദനമാകുന്ന സ്ത്രീരത്നങ്ങളെ പരിചയപ്പെടുത്തുന്ന ഷോ ഇത് red carpet. So let's begin the show. This is red carpet. അപ്പോൾ ഇന്ന് റെഡ് കാർപ്പറ്റിൽ നമ്മുടെ കൂടെ ജോയിൻ ചെയ്യാൻ പോകുന്നത്, അതായത് ഇവർ വന്നാൽ തന്നെ ഒരുപാട് ചിരിച്ച് വിശേഷങ്ങൾ പറയാൻ ഇവർക്ക് ഉണ്ടാവും. നമ്മളെല്ലാവരെയും ഒരു ചിരിയുടെ വേറൊരു ലോകത്തേക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന രണ്ട് കിടിലൻ ഗസ്റ്റുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. വളരെയധികം സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം വിനോദ് കോവൂർ ആൻഡ് മഞ്ജു പത്രോസ്. അപ്പൊ ഞാൻ നേരത്തെ എന്റെ പ്രേക്ഷകരോട് പറയാറ് നല്ല കിടിലൻ ഗസ്റ്റുകളുമായിട്ടാണ് ഞാൻ വരുന്നതെന്ന്. എന്റെ വാക്ക് അതേപോലെ തന്നെ നിങ്ങൾ പാലിച്ചു.
Thank you.
Super red കാർപ്പറ്റിലേക്ക് സ്വാഗതം. നിങ്ങളുടെ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് ഇരുന്ന് സംസാരിക്കാം. Ready?
Okay okay.
Yes. വിനോദേട്ടൻ ഈ അമൃത ടി വി അല്ലെങ്കിൽ അമൃത സ്റ്റുഡിയോയിലേക്ക് വന്നപ്പോൾ ഒരുപാട് ഓർമ്മകൾ മനസ്സിലൂടെ കടന്നു പോയിട്ടുണ്ടാവും അല്ലേ?
തീർച്ചയായിട്ടും.
എന്തൊക്കെയാണ് അത് പ്രേക്ഷകർക്കൊന്ന് പറയും.
അത് ഞാൻ ഞാനെന്ന കലാകാരൻ കോഴിക്കോട് മാത്രം ഒതുങ്ങി നിന്നൊരു കലാകാരനായിരുന്നു. രണ്ടായിരത്തി എട്ടിലെ രണ്ടായിരത്തി ഒമ്പതിലെയും രണ്ട് റിയാലിറ്റി ഷോ, ഒന്ന് സൂപ്പർ ടാലൻറ്റ്, ഒന്ന് സൂപ്പർ ഡ്യൂപ്പ് ടു. ഈ രണ്ട് റിയാലിറ്റി ഷോ ആണ് എന്നെ കേരളക്കരയാകെ അറിയപ്പെടുന്നൊരു കലാകാരനാക്കി മാറ്റിയത്.
അറിയിച്ചത്. അതെ.
അന്നാണ് ഈ ജാലിയൻ കണാരനും കാലനും ബാർബർ ഷാപ്പും ഇതെല്ലാം പിറവിയെടുക്കുന്നത് അമൃത ടി വിയിൽ നിന്നാണ്.
ഓ അത് ശരി.
അപ്പോൾ ആ രണ്ട് ഷോയിലെ സൂപ്പർ ടാലൻറ്റിൽ ഞാൻ ഒറ്റയ്ക്കുള്ള കളിയായിരുന്നു, ഒറ്റയ്ക്കുള്ള ഒരു പോരാട്ടമായിരുന്നു, വൺ മാൻ ഷോ പോലെ.
വൺ മാൻ ഷോ പോലെ. ആ
അപ്പോൾ അതിൽ ഞാൻ കുറേ വൺ മാൻ ഷോ ചെയ്തു. പിന്നെ ആ വൺ മാൻ ഷോ ഒക്കെ ഒരുപാട് വേദികളിൽ ഞാൻ പിന്നീട് ചെയ്യാൻ തുടങ്ങി.
വേറെ ആൾക്ക് ആ
ഇന്നും ആളുകൾ എടുത്ത് പറയുന്ന ചില ഒരു തുമ്പിയെ പിടിക്കുന്ന എൻ്റെ ഒരു ഐറ്റമൊക്കെ ഉണ്ട്, ചെറിയ കുട്ടിയായിട്ട് തുമ്പിയെ പിടിക്കുന്ന ബാല്യം, ഇന്നും ആ ചില ആളുകൾ എടുത്ത് പറയും അത്.
അതെ അതെ.
അപ്പം അത്രയും കടപ്പാടുണ്ട് എനിക്ക് അമ്മയോടും അമൃതയോടും.
ഈ റിയാലിറ്റി ഷോന്റെ കാര്യം പറഞ്ഞപ്പോൾ ചേച്ചിയും ഒരു റിയാലിറ്റി ഷോയിലൂടെയാണ് അഭിനയ രംഗത്തേക്ക് വന്നത്, വെറുതെ അല്ല ഭാര്യ.
അതെ. ഉം.
സോ അതും ഒരിക്കലും നമ്മൾ വിചാരിക്കുന്നില്ല ആ ഒരു റിയാലിറ്റി ഷോയിൽ നിന്ന് ഒരു നടി അല്ലെങ്കിൽ ഒരു അഭിനേത്രി പിറവിയെടുക്കുന്നത്. കാരണം അതൊരു ഫാമിലി ഷോ ആയിട്ട്
ആ.
അതെ.
അങ്ങനെ വിട്ടു. സോ ചേച്ചി എപ്പോഴെങ്കിലും മനസ്സിൽ വിചാരിച്ചിരുന്നോ ഇങ്ങനെ ഒരു സംഭവം?
ഉം. ഏയ്! ഒട്ടും വിചാരിച്ചിട്ടില്ല. അങ്ങ് അങ്ങനൊരു റിയാലിറ്റി ഷോ കഴിഞ്ഞ് ആഹ്, കുറേ ദ കുറേ നാളുകൾക്ക് ശേഷാണ് അങ്ങനൊരു ഉം, ഏഹ്, ക്ഷണം വരുന്നത്.
ക്ഷണം വരുന്നത്.
ആ
ഓ, നമ്മള് സ്വപ്നത്തിൽ അതൊക്കെ വിദൂരതയിലുള്ള എന്തോ ഒന്നായിരുന്നു.
അങ്ങനെ ആ റിയാലിറ്റി ഷോ എനിക്ക് തോന്നുന്നു ഒരുപാട് സ്കിറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾ അതിനകത്ത് ചെയ്തിരുന്നു.
ആ, ഉണ്ടായിരുന്നു.
ആൻഡ് എപ്പോഴും മഞ്ജു ചേച്ചിയുടെ ക്യാരക്ടർ വരുമ്പോൾ ആൾക്കാരെല്ലാവരും പറയുകയും ചെയ്യും ഭയങ്കര നാച്ചുറൽ ആയിട്ട് ബിഹേവ് ചെയ്യുന്നു എന്നൊക്കെ.
അതെ അതെ അതെ. അല്ല, മഞ്ജു പിന്നീട് ചെയ്ത ക്യാരക്ടേഴ്സ് എല്ലാം അങ്ങനെയായിരുന്നു, വളരെ ജെന്യുവൻ ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് ആയിരുന്നു.
എല്ലാം അതുപോലെയായിരുന്നു. അതെ, ഇപ്പോഴും ആൾക്കാർ പറയുന്ന ഒരു നാച്ചുറൽ ആക്ട്രസ് ആണ് മഞ്ജു പത്രോസ് എന്നാണ്.
നാച്ചുറൽ Beauty,
Natural
ഓ!
Natural.
beauty, natural actress.
മോളെ.
ഇറങ്ങി വാ.
ഞങ്ങളുടെ സ്റ്റുഡിയോ പൊളിക്കരുത്, താഴെ വാ.
ഓക്കെ, പിന്നെ തങ്കം എന്ന് പറയുന്ന ഒരു ക്യാരക്ടറിനെ കുറിച്ച് ചേച്ചിക്ക് എന്തോ പറയാനുണ്ട്, അതിനെ കുറിച്ച് പറയൂ.
എനിക്ക് തിരുവനന്തപുരം എന്ന് പറയുന്ന നഗരത്തിൽ ഞാൻ വരുന്നത് അമൃത ടി വിക്ക് വേണ്ടിയിട്ടാണ്. അമൃ
അതും അമൃത ടി വി.
പിന്നെ
ആ അമൃത ടി വിയിലാണ് തങ്കം ജന്മമെടുക്കുന്നത്.
ഓ അത് ശരിയാ, അത് ശരി.
തങ്കം എന്ന് പറഞ്ഞ ക്യാരക്ടർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അക്ഷരാർത്ഥത്തിൽ ഒരു ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്, ഒരു ബാഗും ഒരു പ്ലാസ്റ്റിക് കവറിൽ മേക്കപ്പിൻ്റെ എന്തൊക്കെയോ കിടുതാമണികളൊക്കെ ഇട്ടിട്ടുണ്ടാണ്.
റോസ് പൗഡർ അത് ഇതൊക്കെ.
ആ അത്രയൊക്കെ ഉള്ളു എൻ്റെ കയ്യിൽ. അങ്ങനെ വന്നതാണ് ഒരു രണ്ടായിരത്തി പതിനാറ് ലാസ്റ്റ് അഞ്ഞൂറോളം എപ്പിസോഡ് അമൃത ടി വിയിൽ അളിയൻ വേഴ്സസ് അളിയൻ എന്ന് പറഞ്ഞിട്ട് ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ.
ഉം ഉം ഉം.
തീർച്ചയായിട്ടും വെറുതെ അല്ല ഭാര്യയ്ക്ക് ശേഷമാണ് ഞാൻ മാറിയത്.
അതെ അതെ, എന്നാലൊരു ആക്ട്രസ് എന്ന രീതിയിൽ
പക്ഷേ ആ ആ ആക്ട്രസ് എന്ന നിലയിൽ ജീവിതത്തിനെ കുറച്ചും കൂടിയൊക്കെ സീരിയസ് ആയിട്ടൊക്കെ കാണാൻ പഠിച്ചത് ഒക്കെ വന്നത് അമൃത ടി വിയിലെ ഈ ആ അളിയൻ
അളിയനാണ്, അളിയൻ വേഴ്സസ് അളിയൻ.
അതൊരു റിയലിസ്റ്റിക് പ്രോഗ്രാം ആയിരുന്നു അത്.
വേഴ്സസ് അളിയൻ.
അതെ തീർച്ചയായിട്ടും, അതിലെല്ലാ ക്യാരക്ടേഴ്സും.
അതാണ് സത്യം. ശരിക്കും തങ്കമൊക്കെ ജീവിക്കുകയായിരുന്നല്ലേ അതിനകത്ത്.
അതെ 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 അതെ,
അതിൽ വന്ന എല്ലാവർക്കും ജീവിതത്തിൽ നന്മകളെ ഉണ്ടായിട്ടുള്ളൂ. ഭയങ്കര ചിലപ്പോൾ അമ്മയുടെയൊക്കെ ഒരു അനുഗ്രഹം ഉള്ളതുകൊണ്ടായിരിക്കും എല്ലാവരും.
ആ തീർച്ചയായിട്ടും. ശരി. അതായത് വിനോദേട്ടൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയേണ്ട ഒരു കാര്യം വെച്ചാൽ ഒരു മോട്ടിവേഷണൽ സ്പീക്കറാണ്.
അതെ
ഉം.
പിന്നെ ഒരുപാട് സോഷ്യൽ വർക്ക്സ് ഒക്കെ ചെയ്യുന്ന, അങ്ങനെ കോഴിക്കോടിന് മാത്രമല്ല എല്ലാവർക്കും ഒരേപോലെ പ്രിയങ്കരനായ ഒരു വ്യക്തിയാണ്.
ഉം. ഉം.
ഈ മോട്ടിവേഷണൽ സ്പീക്കർ എന്നൊക്കെ പറയുമ്പോൾ അത് സ്വന്തമായിട്ട് തെരഞ്ഞെടുത്ത ജോലി പോലെയാണോ അതെയോ?
അല്ല, അത് എനിക്കതിൽ വലിയ താല്പര്യമായിരുന്നു.
ആ
അപ്പോൾ അതിലേക്ക് എന്നെ മോട്ടിവേറ്റ് ചെയ്തത് നമ്മുടെ കുഞ്ഞിനി മാഷാണ്. ആ അപ്പോൾ കുഞ്ഞിനി മാഷാണ് എന്നോട് പറഞ്ഞത്, നീ ഒരു ട്രെയിനർ ആവണം, ട്രെയിനർ ആയാലും നിന്നെ, എനിക്കൊരു അധ്യാപകനാവാനായിരുന്നു ആഗ്രഹം.
ഓ അത് ശരി. ആഗ്രഹം.
അപ്പോൾ അത് ഞാൻ കുഞ്ഞിനി മാഷോട് പറഞ്ഞപ്പോൾ കുഞ്ഞിനി മാഷ് പറഞ്ഞു, നീ അധ്യാപകനാവണ്ട, നീ ഒരു ട്രെയിനറാവുക, പരിശീലകനായ നിന്നെ നിനക്ക് കേരളത്തിലെ എല്ലാ സ്കൂളുകളിലേക്കും കയറി ചെല്ലാൻ പറ്റും.
അതെ,
അങ്ങനെ ഞാൻ പരിശീലകനാവാനുള്ള ശ്രമങ്ങൾ നടത്തി. അതിൻ്റെ ചില ക്യാമ്പുകളിലൊക്കെ ഡൽഹിയിൽ വരെ പോയിട്ടൊരു ക്യാമ്പിലൊക്കെ പങ്കെടുത്തു. അങ്ങനെ പരിശീലകൻ ഒരു ഏഴ് വർഷം ഞാൻ സജീവമായിട്ട് കേരളത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള സ്കൂളുകളിൽ കുട്ടികൾക്ക് personality development, communication, leadership, motivation, നാടൻപാട്ട്, അഭിനയം, ഇതിനെക്കുറിച്ചൊക്കെ ക്ലാസ് എടുത്ത് നടന്നു.
സ്കൂളുകളിൽ അത്രയും അറിവിന്റെ ഒരു നിറകുടമായിരുന്നു അല്ലേ?
പിന്നെ എന്നിട്ട് വല്ല അഹങ്കാരമുണ്ടോ?
അതില്ല, ഒരു അഹങ്കാരവും ഇല്ല.
അതാണ്. പക്ഷെ സീരിയസ്ലി ട്ടാ, വിനോദിനോട് സംസാരിക്കുമ്പോൾ നമുക്കൊരു പോസിറ്റീവ് എനർജി തോന്നും. ഒരിക്കലും ഒരിക്കലും വിനോട്ടൻ ഇത് സീരിയസ് ആയിട്ട് പറയണം,
ആ
ഓ,
ഡള്ളായിട്ടിരിക്കണം ഞാൻ കണ്ടിട്ടേ ഇല്ല. വിനോട്ടൻ എപ്പോഴും വിനോട്ടൻ ചിരിക്കുമ്പോൾ കണ്ട കണ്ണൊക്കെ അങ്ങ് കുഞ്ഞായിട്ട് കണ്ണും കൂടെ ചിരിക്കുക, എപ്പോഴും ഇങ്ങനെ കണ്ടിട്ടുള്ളൂ വിനോട്ടൻ.
ചുണ്ടിൽ പുഞ്ചിരിയും മനസ്സിൽ സ്നേഹവും കൈകളിൽ സേവനവും.
പ്ലസ് കണ്ണിലും പുഞ്ചിരിയുണ്ട്.
അതെ, നിങ്ങളുടെ കണ്ണിലും പുഞ്ചിരി.
പെണ്ണിൻ്റെ ചെഞ്ചുണ്ടിൽ പുഞ്ചിരി പൂത്തു, അയ്യാ കണ്ണാടി പുഴയിൽ വിരിയണ കുളിരല പോലെ.
അയ്യാ,
ഒന്ന് പാടേ.
ഇല്ല
ചുമ്മാ നിങ്ങൾ ഡുവറ്റ്, അതായത് ഒരു ഒരു ഭാവാഭിനയ ഡുവറ്റ്.
കണ്ടില്ലേ?
ആ
പെണ്ണിൻ്റെ ചെഞ്ചുണ്ടിൽ പുഞ്ചിരി പൂത്തു, അയ്യാ കണ്ണാടി പുഴയിലെ വിരിയണ കുളിരല പോലെ.
കണ്ടില്ലേ കിന്നാരം പറയണൊരാളെ, അയ്യാ കണ്ണാടി പുഴയില് വിരിയണ കുളിരല പോലെ.
കുളിരല പോലെ.
ഓക്കെ, അപ്പോ വിനോദേട്ടൻ പറഞ്ഞു വിനോദേട്ടൻ ഒരു അധ്യാപകനാവാൻ ഇഷ്ടമായിരുന്നു എന്നൊക്കെ പറഞ്ഞു. മഞ്ജു ചേച്ചിക്ക് പഠിച്ചോണ്ടുന്ന സമയത്ത്
ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇങ്ങോട്ട് വരുമ്പോ അനാവശ്യമായ ചോദ്യങ്ങൾ ചോദിക്കരുതെന്ന്.
അങ്ങനെ വല്ല ആഗ്രഹം ഉണ്ടായിരുന്നു?
ഇത് അനാവശ്യമല്ലോ. നമ്മുടെ കുഞ്ഞുകാലത്ത് നമ്മൾ എന്തെങ്കിലും ഓർക്കുമല്ലോ,
ആ എന്നാ പറ.
ഏ
I A S ആവണം എന്നായിരുന്നോ, ഡോക്ടർ ആവണം എന്നായിരുന്നോ, പൈലറ്റ് ആവണം എന്നായിരുന്നോ?
സത്യസന്ധമായിട്ട് പറയട്ടെ, എന്നെ പോലെ ആൾക്കാരുണ്ടോന്ന് എനിക്കറിയില്ല കേട്ടോ. എനിക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നില്ല.
എനിക്ക് എങ്ങ- എങ്ങനെ ആഗ്രഹം ഉണ്ടായിരുന്നു? അതായത് പെട്ടെന്ന് പത്താം ക്ലാസ് കഴിയുക, ഒരാളെ കല്യാണം കഴിക്കുക, സുഖമായി, അങ്ങനെ ആഗ്രഹം ഉണ്ടായിരുന്നോ?
കല്യാണം കഴിക്കുമെന്നുള്ളത് എന്തായാലും അറിയായിരുന്നു, അതുകൊണ്ട് അതും
ആ
അത് അത് പെടുന്നുള്ള കാര്യം നമുക്കറിയാം, കല്യാണം കഴിക്കുന്നതല്ല, പെടുന്നുള്ള കാര്യം.
ആഗ്രഹിച്ചില്ല. ഓ അങ്ങനെയൊന്നും അങ്ങനെയുള്ള അംബീഷ്യസ് ഒന്നും ആയിരുന്നില്ല ഞാൻ.
ആ
അത്യാവശ്യം പഠിക്കുമായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ബി എഡിന് പോയി.
ആ ബീഡിന് പോയി.
ആ അതാണ്.
ആ അത് പറയാതിരുന്നതാണ് ഞാൻ, എന്തിനാണ് എന്നെ കൊണ്ടതൊക്കെ പറയിപ്പിക്കുന്നത്.
ശരി ശരി, ഓ അത് ശരി, അതൊക്കെ ചെയ്തു.
ആ ബി എഡ് കഴിഞ്ഞു, സ്കൂളിൽ പഠിപ്പിക്കാനൊക്കെ പോയി കുറച്ച് നാൾ. പിന്നെ എനിക്ക് മനസ്സിലായി ഞാൻ അത്രയും ക്വാളിറ്റി ഉള്ളൊരു ടീച്ചറല്ല.
ആ
അപ്പം ഞാൻ ഒരു ബുക്കിലുള്ള കാര്യങ്ങൾ വായിച്ച് മനസ്സിലാക്കി കൊടുക്കാൻ എന്നെ പോലൊരാളുടെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഉം
അതിനപ്പുറത്തേക്ക് കുറച്ചും കൂടി ആഴത്തിലുള്ള അറിവൊക്കെ വേണം കുട്ടികളുടെ മുമ്പിൽ പോയി നിൽക്കാനായിട്ട്.
ടീച്ചേഴ്സിന് എന്നുള്ളത്. ആ
സ്വയം തിരിച്ചറിവിൻ്റെ ഭാഗമായിട്ട് വേണ്ട, എന്തിനാണ് ഒരു തലമുറേനെ ഞാനായിട്ട് ചീത്തയാക്കുന്നതെന്ന് വിചാരിച്ചിട്ട് അവിടെ നിന്ന് മാറി നിന്നാണ്.
മാറി
അതിനൊക്കെ ഒരുപാട് അത് കഴിഞ്ഞിട്ട് ഞാനങ്ങനെ പഠിപ്പിക്കാനൊന്നും പോയില്ല. അതിനും കുറേ നാളുകൾക്ക് ശേഷമാണ് ഈ വെറുതെ അല്ല ഭാര്യ എന്ന് പറയുന്ന റിയാലിറ്റി ഷോയും.
ഷോ ചെയ്യുന്നതും പിന്നെ പിന്നെ ഇങ്ങോട്ടുള്ള ജീവിതം നമ്മളിങ്ങനെ കൺമുന്നിൽ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ.
അതാ
ഈ സത്യൻ അന്തിക്കാട് സാറ്, അദ്ദേഹമായിട്ടുള്ളൊരു ആ, സൗഹൃദം അല്ലെങ്കിൽ ഒരു നിങ്ങളുടെ തമ്മിലുള്ളൊരു ബന്ധം എങ്ങനെയാണ്?
ഞാൻ പിന്നെ ഇങ്ങനെ കലാകാരനായിരിക്കും, സിനിമയിൽ അഭിനയിക്കാൻ മോഹമൊക്കെ വന്നപ്പോൾ എല്ലാവരും പറഞ്ഞു ഡയറക്ടർമാരൊക്കെ പോയി കാണണം. പക്ഷേ എനിക്ക് പോയി കണ്ട് അവസരം ചോദിക്കാൻ എനിക്ക് ഭയങ്കര മടിയായിരുന്നു.
ഉം.
പക്ഷേ ഞാൻ പല സ്റ്റേജ് ഷോയും ചെയ്ത് കഴിയുമ്പം എന്നോട് എന്നെ സ്നേഹിക്കുന്ന ചില ആളുകൾ വന്ന് വിനോദ് സത്യനന്ദിക്കാണ്ടെന്ന് പോയി കാണും, അദ്ദേഹത്തിൻ്റെ സിനിമയിലൊക്കെ വിനോദ്, ഞാൻ അങ്ങനെ ചെയ്യുന്ന എല്ലാ നാടൻ കഥാപാത്രങ്ങളാണ്.
ഉം. അതെ അതെ അതെ.
അപ്പം അങ്ങനെ പല ഇപ്പോൾ കല്യാണം കഴിഞ്ഞ ശേഷം ഭാര്യയും പറയാൻ തുടങ്ങി, ഏട്ടനൊന്ന് സത്യനന്ദിക്കാടിനെ പോയി കാണും സാർ. അങ്ങനെ മൂന്ന് തവണ ഞാൻ കോഴിക്കോട് നിന്ന് ബസ് കയറി തൃശ്ശൂർ വന്ന് ഓട്ടോറിക്ഷ കയറി അന്തിക്കാട് ചെന്നു. ചെല്ലുമ്പം സാറിൻ്റെ വൈഫ് പറയും, ഇവിടെ ഇല്ലല്ലോ, എന്നാ വരികയെന്നറിയില്ല ഏട്ടാ എന്ന് പറയും.
സാറില്ല. ഓ ആ
അപ്പം ഞാൻ തിരിച്ചു വരും. ഇങ്ങനെ മൂന്ന് തവണ പോയി, മൂന്ന് തവണ പോയി. ഒരു തവണ പോയപ്പോൾ ഞാൻ എൻ്റെ ഒരു സി ഡിയും എൻ്റെ ഒരു പെർഫോമൻസിൻ്റെ സാധനം കൊടുത്തു, സാറ് വന്നൊന്ന് കൊടുക്കണം എന്ന് പറഞ്ഞിട്ട്. അതിലൊന്നും കാര്യം ഉണ്ടായില്ല.
ആ
പിന്നെ ഞാൻ ഇനി പോകുന്നില്ല എന്ന് പറഞ്ഞ് ഇരുന്നപ്പം ഒരു സുപ്രഭാതത്തിൽ എനിക്ക് ഇങ്ങോട്ടൊരു കോൾ വരുന്നു.
ഉം.
അപ്പോൾ സാർ എന്നെ വിളിക്കുന്നത് ആ സമയത്താണ് അമൃത ടി വിയിൽ ഈ റിയാലിറ്റി ഷോ കഴിഞ്ഞ് കാ ഈ ബാ നമ്മുടെ ഈ ജാലിയൻ കണാരൻ ഇങ്ങനെ കത്തി നിൽക്കുന്ന സമയമാണ്.
ഓ അത് ശരി. ആ
ഈ ജാലിയൻ കണാരൻ സ്കിറ്റ് കണ്ടിട്ടാണ് സത്യനന്ദിക്ക് സാർ എന്നെ വിളിക്കുന്നത്.
ഉം.
അത് എനിക്ക് വിനോദൻ ഉടനെ കാണണം, ഒന്ന് തൃശ്ശൂർ വരണം എന്ന് പറഞ്ഞാൽ ഞാനപ്പം ബസ് കയറുകയാണ്. കയറി തൃശ്ശൂരെത്തി സാറിൻ്റെ കൂടെ കാറിൽ പോണു. സാറിൻ്റെ വീട്ടിലിരുന്ന് ഞങ്ങൾ സംസാരിച്ചു. അപ്പോൾ സാറ് പറഞ്ഞു, വിനോദ വിനോദിൻ്റെ ജാലിയൻ കണാരൻ കണ്ടിട്ട് വിളിപ്പിച്ചാണ് എനിക്ക്, ഞാൻ ഈ അടുത്ത കാലത്ത് ഇങ്ങനെ ഒരു ക്ലാസിക് കോമഡി കണ്ടിട്ടില്ല, വിനോദ് എൻ്റെ അടുത്ത സിനിമയ്ക്ക് കഥ എഴുതണം എന്ന് പറഞ്ഞു.
ഉം. കഥ എഴുതണം, അടിപൊളി.
അപ്പം ഞാൻ പറഞ്ഞു, അയ്യോ സാറേ, ഞാനിങ്ങനെ ചെറിയ സ്കിറ്റുകളൊക്കെ എഴുതാന്നല്ലാതെ സിനിമാ കഥയൊന്നും എൻ്റെ മനസ്സിലല്ല. വിനോദിന് പറ്റും, വിനോദിന് സെൻസ് ഉണ്ട്, വിനോദ് ശ്രമിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ശ്രമിക്കാം, പക്ഷേ ഇപ്പം എനിക്ക് അഭിനയിക്കാനാണ് ഇഷ്ടം. സാറിൻ്റെ സിനിമയിൽ അഭിനയിക്കാന്നുള്ള എനിക്ക് വലിയ മോ ഞാനിവിടെ രണ്ട് മൂന്ന് തവണ വന്നിട്ടുണ്ട്. സാറിൻ്റെ വൈഫിനെ തന്നെ നന്നായിട്ട് അറിയാം, സാറിനെ അറിയാത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞപ്പം അപ്പോൾ സാറ് പറഞ്ഞു ശരി, എൻ്റെ അടുത്ത സിനിമയിൽ വിനോദുണ്ട്, നല്ലൊരു വേഷമുണ്ട് നമുക്ക്. അങ്ങനെയാണ് പുതിയ തീരങ്ങൾ എന്ന സിനിമയിൽ വിക്കൻ ചന്ദ്രൻ എന്നുള്ളൊരു കഥാപാത്രം എനിക്ക് കിട്ടിയത്.
ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഇപ്പൊ അടുത്ത രണ്ട് ഗാനങ്ങൾ ഇല്ലേ?
ആ ആ
സോ ആ പാട്ടിനെ കുറിച്ചിട്ട് നമുക്ക് വേണ്ടി ആ പാട്ട് പാടണം. പറ്റില്ല, ആ നാല് വരി മതി.
നാലുവരി പാടാ. ചെണ്ട കൊട്ടനടി ചങ്കില് ചെങ്കല കൊട്ടനടി, പട്ടുടുത്ത് പൂവ് ചൂടി ചാരവരിനടി, പെണ്ണിൻ്റെ കണ്ണിലിന്ന് ചന്തത്തിൽ നക്ഷത്രം പൂക്കണല്ല, മിഴിയില് ചന്ദിരന മോറില് അന്തിച്ചുവപ്പ് വന്നേ വന്നേ. ചെണ്ട കൊട്ടനടി ചങ്കില് ചെങ്കല കൊട്ടനടി, പട്ടുടുത്ത് പൂവ് ചൂടി ചാരവരിനടി, പെണ്ണിൻ്റെ കണ്ണിലിന്ന് ചന്തത്തിൽ നക്ഷത്രം പൂക്കണല്ല, ചൊടിയില് ചന്ദിരന മോറില് അന്തിച്ചുവപ്പ് വന്നേ. ഇതാണ് പാട്ട്.
ഇതാണ് ആ പാട്ട്.
ആ പിന്നെന്താ,
നമുക്കൊരു ഗെയിം കളിച്ചാലോ?
പിന്നെന്താ?
കളിക്കാം. കുറേ നേരം നമ്മളിരിക്കണോ?
ഉം.
അതെ. അപ്പൊ ഇത് ഒരു നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഗെയിം ആയിരിക്കും. നിങ്ങൾ എപ്പോഴും ഫ്രീ ടൈമിലൊക്കെ ചെയ്യ ഒരു കളിക്കുന്ന ഒരു ഗെയിം ആയിരിക്കും. ഈ ദം ഷാർട്സ് എന്നൊക്കെ പറഞ്ഞില്ലേ നമ്മള്,
ഓക്കെ ഓക്കെ.
ആ ആ.
സിനിമ പേര് അങ്ങനെ ഇങ്ങനെയൊക്കെ പറയും, അതാണ്.
ആ
ഉം.
Okay, ready.
ഉം.
അപ്പോ വിനോദേട്ടാ, മഞ്ജു ചേച്ചി, നിങ്ങൾ രണ്ടുപേരും ഗെയിം കളിക്കാൻ റെഡി ആയിട്ടിരിക്കുകയാണ്.
ഓ
യെസ്.
ഈ ഗെയിമിൽ വളരെ കൃത്യമായിട്ട് കളിച്ചു കഴിഞ്ഞാൽ സമ്മാനമുണ്ട്.
ആ
ഓക്കെ,
എന്ത് എന്ത്
എനിക്കറിയാം,
എന്താണ് ചേട്ടൻ എന്തറിയാ? പറ ചേട്ടൻ എന്തറിയാ, എന്ത് കണ്ടിട്ടുണ്ട്?
ഞാൻ കണ്ടിട്ടുണ്ട്. ഇവിടെ വരുന്നവർക്കൊക്കെ ഒരു ഉമ്മ കെടുക്കേണ്ടത് ഒരു ന്യൂസ്.
അങ്ങനെ സമ്പ്രദായമുണ്ട്?
ഇവിടെ വരുന്നവർക്ക് ജയിക്കുമ്പോ ഞാനൊരു ഉമ്മയൊക്കെ കൊടുക്കും, അത്രേ ഉള്ളൂ.
എനിക്ക് വേണ്ട.
ചേച്ചിക്ക് ഉമ്മ വേണ്ട?
ഓ.
എന്റെ
മഞ്ജു, നീ നിന്റെ കൂടി എനിക്ക് തന്നേക്ക്, ഞാൻ കൊണ്ടുപോകാം.
അതെ, എല്ലാവരും ഉമ്മ മേടിക്കാനായിട്ട് ഒരു കൊട്ടയുമായിട്ട് അല്ലെങ്കിൽ കവിള് നല്ല മേക്കപ്പ് ഇട്ട് തുടുത്ത് വെച്ചിരിക്കുകയാണ് ചേട്ടൻ. ശരി, അപ്പൊ ജയിക്കണം, എന്നാലും ഉമ്മ കിട്ടുള്ളൂ.
റെഡി റെഡി ഷുവർ.
ആ.
ഇതെന്താ വെച്ചാൽ നമ്മൾ സാധാരണ സിനിമ പേര് വെച്ചിട്ടാണ് നമ്മൾ ഈ ദം ഷാർട്സ് കളിക്കാറ്.
ഉം.
പക്ഷെ ഇവിടെ നമ്മൾ പാട്ടുകളാണ്.
ആഹാ നോക്കാം.
ഓ.
അപ്പൊ ആദ്യം ആരെടുക്കും? ആദ്യം ബോർഡ് എടുക്കുന്ന ആരാണ്?
ആദ്യം മഞ്ജു ലേഡീസ് ഫസ്റ്റ് അല്ലേ?
മഞ്ജു അല്ലേ?
അയ്യോ.
Ladies first, yes. അപ്പൊ റെഡി, മഞ്ജു ചേച്ചി ആദ്യം ഒരു ഇതാ ബോർഡ് എടുത്തോളൂ.
ഇന്നാള് ഞാൻ ആരോ
ആ
ആ,
ഞാൻ എൻ്റെ നെഞ്ച് ആ- ആരോ നെഞ്ചിൽ മഞ്ഞായി
ആ
അങ്ങനെ വിനോദേട്ടൻ ഒരു പോയിന്റ്
മനസ്സിലാക്കില്ലല്ലോ
പോയിന്റ് കിട്ടിയിരിക്കണം.
കിട്ടിയിരിക്കുകയാണ്. ഇനി അടുത്തത്
എന്ത് ഞാൻ കാണിക്കും? ശോ.
ചേട്ടാ ശ്രദ്ധിക്കണേ, അത് ഓരോരോ
ആ ശ്രദ്ധി ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്.
ആ.
പ്രൊസീജിയറാണിത്.
ആ കാല്, ആ നാല് കാല്, നാല് കാലും വാലും.
ആ
അതെങ്ങനെ ഞാൻ കാണിക്കും ഈശ്വരാ?
അത് പാല് കറക്കുകയാണോ?
അമ്പട കേമാ.
തൈര് കളയണം.
ആ, എന്നിട്ട് ആ അവിടെയാണ്. അതന്നെ.
ആ കൃഷ്ണൻ ആ, വ- വ- വെണ്ണ കെട്ട് തിന്നു.
കൃഷ്ണൻ എന്ത്?
വെണ്ണ.
വെരി ഗുഡ്, വെണ്ണ.
ആ
അടുത്തത്. ആ അയ്യോ
അമ്മേ
എറിഞ്ഞ്
എറിഞ്ഞു.
കല്ല് കല്ല് കല്ല്.
ആ ആ ഇനി ഇനി ടൺ ടൺ.
ആ
എന്തോ കുഴപ്പമുണ്ടല്ലോ.
എന്തായിരുന്നു?
കല്ല്, മാങ്ങ.
എന്റെ ശിവനേ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
ആ വെണ്ണ. ആ വെണ്ണക്കൽ കൊട്ടാരവാതിൽ. അല്ല,
Four three
ഞാനോ?
ഇതിൽ കൂടുതൽ എങ്ങനെയാ പറയൂ?
two one time out.
തിരിഞ്ഞു നോക്ക്.
ശ്ശേ. അമ്മേ,
ഇത് ചേട്ടൻ പറയില്ല, കാരണം ചേട്ടന് പാട്ട് പരിചിതല്ല.
നിന്നെ നിന്നെ എത്ര പ്രാവശ്യം പറ,
വെണ്ണക്കല്ലിൽ നിന്നെ കൊത്തി. അടുത്തെടുക്ക, ഞാൻ പറഞ്ഞുതരാം.
ഇനി അടുത്തത് അടുത്തത്.
ഞാൻ എടുക്കണില്ല.
ദേ ഇതൊരു ചേച്ചി തോറ്റു കേട്ടോ.
ഞാൻ എന്ത് ചെയ്യാനാ ഈ ബുദ്ധിയില്ലാത്ത മനുഷ്യൻ എനിക്ക് തന്നത് കാര്യം.
അല്ല, ഇതൊക്കെ പ്രയാസപ്പെട്ട പാട്ടാ, അതാ ഈ കുഴപ്പേ.
എന്തോ എന്നെ ഇഷ്ടമാണ് ആളുകൾക്ക്.
ഏ
അടിപൊളി.
മോഹൻലാൽ, മോഹൻലാലിന്റെ സിനിമ
അല്ലേ? ആ
യുദ്ധം.
വീശുന്ന്
മിണ്ട് വായനക്കരുത്, വായനക്കരുത്.
വർണ്ണപ്പകിട്ടില് മറ്റേ ഓക്കേ ലോ അതാണോ?
എവിടെ ചെന്നാലും അങ്ങോട്ട് ഏക്കണില്ലാച്ച.
ഇതെന്താ ഓക്കെ അല്ലേ? ഇതും തമ്മില്
അതിനകത്തൊരു സാധനം ഇങ്ങനെ പോണില്ലേ?
ഏ ഏ
വായിക്കുന്നു ബൈബിള്,
ചുണ്ടന്.
പ്രാർത്ഥിക്കുന്ന അമ്പലം, ഭാഗവതം, രാമായണം, രാമ രാമായണ കാറ്റ്.
ആ ഇത് പാട്, ഇത് പറയും.
ഇത് പറഞ്ഞില്ലെങ്കിൽ
ആ
പഠിച്ചോനെ കാത്തോണേ.
പെണ്ണ്, രണ്ട് പെണ്ണോ?
ഒടുക്കത്ത അഭിനയം.
വട്ടാണല്ലേ?
പെണ്ണ് പെണ്ണ്
ആ ആ
പെണ്ണ് പെണ്ണ് നോക്കി.
നോക്കിയില്ല, അത് നോക്കില്ല ഞങ്ങള്.
കല്യാണം. പെണ്ണും പെണ്ണും
ആ പെണ്ണും പെണ്ണും. ആ പെൺ
പെണ്ണേ
ആ
ആ പറഞ്ഞോ, ആ പറഞ്ഞോ കറക്റ്റ്.
പെണ്ണേ പെണ്ണേ നിൻ കൂട്ടാളിയായി.
ഈ കല്യാണം കഴിക്കുന്ന കാര്യം പറ.
പാട്
പെണ്ണെ, ഈ പെണ്ണെ കല്യാണമാ. അടുത്ത് റെഡി, എടുത്ത് പിടിക്കും.
അമ്മോ.
കാറ്റ് വന്നു, കള്ളനെ കാറ്റ് വന്ന് കാതിൽ പറഞ്ഞു.
ആ ആ
പക്ഷെ ആ പാട്ട് എനിക്കറിയില്ല. കാറ്റ് വന്നു നിന്റെ കാതിൽ പറഞ്ഞു,
അല്ല, ഈ കാറ്റു വന്ന് കാതിൽ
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 പറഞ്ഞു,
പറഞ്ഞു.
പറഞ്ഞു.
പൃഥ്വിരാജിന്റെ സിനിമ.
ശരി, ഞാനല്ലേ?
ഇനി അടുത്തത് അടുത്തത് ആരാ? ആ ചേട്ടൻ ചേട്ടൻ. ആ സൂപ്പർ സൂപ്പർ, ഇത് തകർക്കും മഞ്ജു ചേച്ചി.
വാ, ഇതിപ്പോ കണ്ടോ?
മഴ പെയ്യണ് മഴ പെയ്യണ് മഴ തുള്ളി തുള്ളി ചാടണ് മഴ.
മഴ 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 ഇടി, മഴ ഇടിയും.
ഓ മഴ ഇടിയും കൂടി ഒരുമിച്ച് വന്നു.
ഏ മഴയില്ല.
ദൈവമേ, ഒരു പിടി ദുരിതവും അതിലൊരു കനവും ഇതോ.
ശ്രദ്ധിക്ക, മുദ്ര ശ്രദ്ധിക്ക.
ശ്രദ്ധിക്ക്.
ആ മുദ്ര മുദ്ര. മഴ,
മഴ
കാതടിപ്പിക്കുന്ന മഴ. മഴയില്ല, കാറ്റ് മാത്രമേ ഉള്ളൂ.
ശരി.
ആ
ഉം
മഴ ഓക്കെ.
ആ ആ
മഴയത്ത്
പാവം ആ കൊച്ചും കൂടി കഷ്ടപ്പെടുന്നു. പോ.
മഴക്കാലമേഘം ഒന്ന്.
ചേട്ടാ മഴയില്ല.
മഴയില്ല. മഴ മുകിലേ. മോതിരം. ഷേ
അതെ അതെ അതെ.
ആ
ഇടി,
ആ
ഇടിമിന്നൽ. ആ ഇടിമിന്നൽ, ഇടിമിന്നൽ വരുന്നു, വന്നു. ഇടിമിന്നൽ താഴെ വന്നു, ഇടിമിന്നൽ താഴെ വന്നു.
ദേ ഒരു പ്രാവശ്യം പറഞ്ഞോട്ടെ ഞാൻ, ഇടിയില്ല ഇനിയെങ്കിലും പറ.
ആ
ഇടിയില്ല,
ബാക്കിയുള്ളത് വെച്ച് പറ, ബാക്കിയുള്ളത് വെച്ച് പറ.
ഉറപ്പ് പറയട്ടെ, ഇടിയില്ലെങ്കിൽ പിന്നെ
ഇടിയില്ല,
മഴ വന്നു.
അല്ല മഴയില്ല.
മഴയില്ല, ഇടിയില്ല.
മഴ ഇടിയില്ല മഴട്ടാ,
പിന്നെ എന്താ നിങ്ങൾ കാണിക്കണേ? ഇപ്പൊ അവളിങ്ങനെ ഇടിച്ചെന്തിനാ പിന്നെ?
ഇടിമിന്നലിന്റെ ഇടി.
ചേട്ടാ ഇപ്പൊ ആദ്യം പറഞ്ഞില്ലേ ഇടി മിന്നലെന്ന്,
ബാക്കിയെങ്കിലും പറയോ?
ആ മിന്നൽ.
അതില് ഇടിയില്ല, മിന്നല് മാത്രം.
ആ ഇനി പറ.
ആ
അപ്പൊ ഇനി പറ.
രണ്ട് മിന്നല് പറ ഇനി.
മിന്നലേ ഇന്നലെ.
കേൾക്കാനുള്ള കൊതി കൊണ്ടാ.
മിന്നലെ മിന്നലെ താഴെ ഇറങ്ങി വന്നു.
അയ്യോ, ഈ മനുഷ്യനത് അറിയില്ല.
ഞാൻ നിർത്തി, തോറ്റു.
തോറ്റു. അതായത് വിനോദേട്ടന് ഈ പാട്ട് അറിയില്ല, അതാണ് പ്രശ്നം.
ആ അയ്യോ, താഴെ വരുന്നായിരുന്നു അല്ലേ? ശരിയാ. ഈ മിന്നലിന് നീ എന്തിനാ മഴ കാണിച്ചത്?
മഴ അല്ലാതെ പിന്നെ ഞാൻ എങ്ങനെ മിന്നല് കാണിക്കും?
പിന്നെ എങ്ങനെ കാണിക്കും മിന്നലിനെ? എങ്ങനെ കാണിക്കും ഒന്ന് പറഞ്ഞു. മിന്നല്
ഞാൻ ഇങ്ങനെയൊക്കെ കാണിച്ചിട്ട് വിനോട്ടിന് മനസ്സിലായി. ആ മിന്നൽ അങ്ങനെ ഓടി കാണിച്ച്.
ഇതിലിപ്പോ ആരാ ജയിച്ചേ?
ആരെ നിങ്ങളെ ബുദ്ധിയുള്ള എന്നെ കിട്ടി നിങ്ങൾക്ക്.
അല്ല, മിന്നൽ എങ്ങനെ കാണിക്കും ഒന്ന് പറഞ്ഞു.
മിന്നലിനെ നമുക്ക് ഇങ്ങനെയൊക്കെ കാണിക്കാം.
ഉം അതല്ലേ ഇപ്പൊ ഞാൻ ഇങ്ങനെയൊക്കെ കാണിച്ചത്.
അതല്ലേ ഇപ്പൊ ചെയ്തത്.
ഇങ്ങനെ കാണിച്ചിരുന്നോ?
ഉവ്വ, എല്ലാം കാണിച്ചു വിനോട്ടാ.
അതിനിടയ്ക്ക് ആദ്യം മഴ പെയ്തപ്പോൾ ഞാൻ ആകെ പോയി, സോറി.
പക്ഷേ ഈ ഗെയിമിൽ ജയിച്ചിരിക്കുന്നത് സത്യം പറഞ്ഞാൽ വിനോദേട്ടനാണെങ്കിലും
ആ അതെ, ആ അതെ പോലും
ഉം
പ്രകടനങ്ങൾ കൊണ്ട് അതിഗംഭീരമായിട്ട് മഞ്ജു പത്രോസ് ജയിച്ചിരിക്കും.
മഞ്ജു മഞ്ജു പത്രോസ് സമ്മാനം. മഞ്ജു പത്രോസിന്
അതെ,
ഗപ്പ് എനിക്ക് തരുവോ?
പത്ത് പവൻ, പത്ത് പവൻ ഗപ്പ് തരും.
ഗപ്പ് എനിക്ക് തരുവോ?
കപ്പ് നമ്മൾ മഞ്ജു പത്രോസിന് കൊടുക്കാം എന്ന് തീരുമാനിച്ചിരിക്കുന്നു. അതിഗംഭീരമായ പ്രകടനം കാഴ്ചവെച്ചത് കൊണ്ട് മാത്രം.
എവിടെ സമ്മാനം കൊണ്ടുവരാൻ പറ. ഏ എവിടെ?
സമ്മാനമുണ്ട്.
മഞ്ജുവിൻ്റെ പെർഫോമൻസ് റൗണ്ട് ആയിരുന്നല്ലോ.
അതെ, കറക്റ്റ്.
അപ്പോൾ മഞ്ജുവിന് ഞാൻ സമ്മാനം കൊടുക്കുകയാണ്.
എന്റെ പോലത്തെ സമ്മാനാണോ?
അല്ലല്ല, മഞ്ജുവിനൊരു പാട്ട് ഞാൻ സമ്മാനമായിട്ട് കൊടുക്കുക.
Very good.
പാടട്ടെ ഞാൻ?
പാടിക്കോളൂ.
ആകാശമായവളെ അകലെ പറന്നവളെ ചിറകായിരുന്നല്ലോ നീ, അകലേക്ക് മായുന്നു. നിഴലോ മാഞ്ഞു പോയി രാവും മറന്നു പോയി തോരാത്തരാമഴയിൽ ചൂട്ടുമണഞ്ഞു പോയി പാട്ടും മറന്നു പോയി നീയാ തീരമേകാൻ. ആകാശമായവളെ അകലെ പറന്നവളെ ചിറകായിരുന്നല്ലോ നീ, അകലേക്ക് പോകുന്നു ഞാൻ.